ഹായ്, ഇന്നത്തെ വീഡിയോയിൽ വോളിയം അഥവാ വ്യാപ്തം എന്ന ടോപ്പിക്കാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതായത് ഇവിടെ നമ്മൾ ചതുരക്കട്ടകളുടെ അല്ലെങ്കിൽ സമചതുരക്കട്ടകളുടെയൊക്കെ വ്യാപ്തമാണ് പറയുന്നത്, കൂടുതലായി ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കറിയാം വോളിയം കാണാനുള്ള സമവാക്യം. വോളിയം എന്ന് പറഞ്ഞാൽ ത്രീ ഡയമെൻഷനലാണ് അല്ലേ. വോളിയം അപ്പോൾ ലെങ്ത്ത് ഉണ്ട്, ബ്രെഡ്ത്ത്, ഹൈറ്റ് ഇവ തമ്മിൽ ഗുണിച്ചാൽ, അതായത് നീളം, വീതി, ഉയരം ഗുണി ഗുണിച്ചാൽ എന്ത് കിട്ടും? വ്യാപ്തം കിട്ടും. അപ്പോൾ നോക്കുക, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന പെട്ടിക്ക് ഈ പെട്ടിയുടെ വ്യാപ്തം കാണാൻ വേണ്ടിയിട്ട് നോക്കി. അതായത് പെട്ടി ഒരു സമചതുര ഒരു ചതുരക്കട്ടിയായിട്ട് സങ്കല്പിക്കുക കേട്ടോ. അപ്പോൾ അതിന് നീളമുണ്ട്, വീതിയുണ്ട്, ഉയരമുണ്ട് അല്ലേ. അപ്പോൾ ഇതിൻ്റെ വ്യാപ്തം നമ്മളെങ്ങനെ കാണും? നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം. അങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഈ പെട്ടിയുടെ വ്യാപ്തം വ്യാപ്തം കിട്ടും അല്ലേ. ഇനി മറ്റൊരളവാണ് ഉള്ളളവ്. ഉള്ളളവ് എന്ന് പറഞ്ഞാൽ ഇന്നർ വോളിയാണ്, ഉള്ളിലുള്ള അളവ് എത്രയാണ്, അതും വ്യാപ്തം തന്നെയാണ്.
ആറ്. നോക്കാം. ഇപ്പം ഇതിൻ്റെ ഈ ബോക്സിൻ്റെ ഇതിൻ്റെ ഉള്ളളവ്, അപ്പോൾ ഉള്ളളവ് നോക്കണം.
പക്ഷേ ഇവിടെ എന്തായിരിക്കും? നമുക്ക് നീളവും വീതിയും കിട്ടും അല്ലേ. ഈ ചതുരത്തിൻ്റെ നീളവും വീതിയും കിട്ടുന്നുണ്ട്.
നമുക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്, ഇത്രയും ഹൈറ്റ് വരും അല്ലേ.
പിന്നെ എന്തും കൂടെ ഉണ്ട്? ഇതിൻ്റെ ആഴമാണ് നമ്മൾ അളക്കേണ്ടത്.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വിഡ്ത്തുണ്ട്, അതുപോലെ ഉള്ളിൽ ലെങ്ത്തും ഉണ്ട്.
ഉയരത്തിന് പകരം ഉള്ളളവ് ഒരു കുഴി പോലെയല്ലേ, അപ്പോൾ അതിൻ്റെ ആഴം എത്രയാണ്, അതാണ് ഇവിടെ ഗുണിക്കുന്നത്.
അതായത് ഈ ഭാഗത്തിൻ്റെ ഈ വിഡ്ത്തും ഈ ലെങ്ത്തും വരുന്നുണ്ട്.
സമവാക്യം ഒരുപോലെ തന്നെയാണ്, നീളം ഇൻറ്റു വീതി.
പിന്നെ ഈ ഹൈറ്റാണ് ഇതിൻ്റെ ഉള്ളളവായിട്ട് വരുന്നത് ഇല്ലേ, ആറല്ലേ വരുന്നില്ലേ.
പിന്നെ എന്താണ് എടുക്കേണ്ടത്? ആഴം. ആഴമാണ് എടുക്കുക കേട്ടോ കുഴിയുടെ കേസിൽ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും.
അപ്പോൾ ഇതിൻ്റെ ഉള്ളളവ് കാണാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്താൽ മതി?
ടാങ്കിൻ്റെ എത്ര വെള്ളം കൊള്ളും, അതുപോലെ എത്ര മണ്ണ് ഒരു കുഴിയിലുണ്ടൊക്കെ, ഇതൊക്കെ ഇത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
വോളിയം കണ്ടാൽ മതി. ഓക്കെ.
അപ്പോൾ നമുക്ക് ആദ്യം സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. നീളം അഞ്ച് സെൻറ്റിമീറ്ററും വീതി നാല് സെൻറ്റിമീറ്ററും ഉയരം പത്ത് സെൻറ്റിമീറ്ററുമുള്ള ഒരു ചതുരക്കട്ടയുടെ വ്യാപ്തം എത്ര? അപ്പം മൂന്ന് അളവുകൾ തന്നിട്ടുണ്ട്. വ്യാപ്തം കാണാൻ മൂന്നും കൂടെ ഗുണിക്കുക. അപ്പോൾ എത്ര കിട്ടുന്നുണ്ട്? ഇരുന്നൂറ് ഘന സെൻറ്റിമീറ്റർ. ഇവിടെ ഇവിടെ ഘന സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ വോളിയത്തിൻ്റെ അല്ലെങ്കിൽ വ്യാപ്തത്തിൻ്റെ യൂണിറ്റാണ്. ഇത് കിട്ടുന്നത് centimetre into centimetre into centimetre ചെയ്യുമ്പോഴാണ് ഘന സെൻറ്റിമീറ്റർ കിട്ടുന്നത്. ഓക്കെ ഓക്കെ ഇനി നോക്കാം, അഞ്ച് സെൻറ്റിമീറ്റർ വീതം വശമുള്ള ഒരു സമചതുര കുഴിയുടെ ഉള്ളളവ് എത്ര? ഇവിടെ ഉള്ളളവാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നീളം ഇൻറ്റു വീതി ഇൻറ്റു ആഴം. ആഴം എന്ന് പറഞ്ഞാൽ ഡെപ്താണേ. അപ്പോൾ അഞ്ച് ഒരേ വശമായതുകൊണ്ട് സമചതുര അല്ലേ, അതുകൊണ്ട് അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് എത്ര? നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇനി മറ്റൊന്ന്, നീളം എട്ട് സെൻറ്റിമീറ്ററും വീതി രണ്ട് സെൻറ്റിമീറ്ററും ആഴം എട്ട് സെൻറ്റിമീറ്ററുമുള്ള ഒരു ചതുരപ്പെട്ടിയിൽ, അതായത് ചതുരപ്പെട്ടിയുടെ അളവ് തന്നു. ഇനി രണ്ട് സെൻറ്റിമീറ്റർ വീതം രണ്ട് സെൻറ്റിമീറ്റർ വീതം വശമുള്ള എത്ര സമചതുരകൾ വെക്കാം എന്നാണ് ക്വസ്റ്റ്യൻ. എന്താ വേണ്ടത്? ആദ്യം ചതുരപ്പെട്ടിയുടെ ഉള്ളളവ് കാണുക, അതിനെ സമചതുരക്കട്ടയുടെ വ്യാപ്തം കൊണ്ട്, അതായത് ഒരു സമചതുരക്കട്ടയുടെ വ്യാപ്തം കൊണ്ട് ഹരിക്കണം. അപ്പോൾ ചതുരപ്പെട്ടിയുടെ ഉള്ളളവ് രണ്ട് ഇൻറ്റു നാല് ഇൻറ്റു എട്ട് അറുപത്തിനാല് സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഘന സെൻറ്റിമീറ്റർ എന്ന് കിട്ടും അല്ലേ. അപ്പോൾ ഒരു സമചതുരക്കട്ടയുടെ വ്യാപ്തം രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, അതായത് എട്ട് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് കിട്ടും. ഇനി എന്താ ചെയ്യേണ്ടത്? അടുത്ത പടി നമുക്കിതിനെ ഹരിക്കണം. അതായത് അറുപത്തിനാലിനെ എട്ട് കൊണ്ട് ഹരിച്ചാൽ എട്ട് എണ്ണമെന്ന് കിട്ടും.